Valanchery KIMS group of institution principal K V Kunhi Muhammad വിദ്യാർത്ഥികൾക്കായി രചിച്ച The Ultimate Morality Art and Culture എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് നടന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് president Jabbar Haji KIMS group managing director Muhammad നിസാറിന് ആദ്യപ്രതി നൽകിക്കൊണ്ടാണ് പ്രകാശനം നിർവഹിച്ചത്. വളാഞ്ചേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ ഹസീന വട്ടോളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കിംസ് ഗ്രൂപ്പ് എം ഡി മുഹമ്മദ് നിസാർ സ്വാഗതമാശംസിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉമ്മുകുൽസു മുഖ്യാതിഥിയായിരുന്നു. വളാഞ്ചേരി M E S K V M college principal professor Shajid പുസ്തകത്തെ സദസ്സിന് പരിചയപ്പെടുത്തി സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്തു. Doctor Abdul Rahiman, I M A president, doctor Muhammad Ali, M D, Nadakkavil hospital, Latheef Kuttippuram, cine artist Munavar Valanchery, Hasna Yahya K B, Rahim Palara, Hamza K K, Ashraf Vellangal, Hema M എന്നിവർ ആശംസകൾ നേർന്നു. ഗ്രന്ഥകർത്താവും പ്രിൻസിപ്പാളുമായ കെ വി കുഞ്ഞി മുഹമ്മദ് ചടങ്ങിൽ മറുപടി പ്രസംഗം നടത്തി. കിംസ് സ്റ്റാഫ് സെക്രട്ടറി അജ്മൽ സി നന്ദി രേഖപ്പെടുത്തി. പുസ്തക പ്രകാശനത്തോടൊപ്പം കിംസ് കോളേജിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ വർഷങ്ങളിൽ എം എൽ ടി പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും കോൺവെക്കേഷൻ സെറിമണിയും നടന്നു.
വേണ്ടി ആ സഹോദരി വന്നതാണ്. അവരുടെ സങ്കട കണ്ണുനീര് കേട്ടപ്പോൾ ആ സങ്കട കടലിടുക്കിൽ പെട്ടുപോയ ആ സഹോദരിയുടെ കഥനക്കഥ കണ്ണീരോട് കൂടിയാണ് എന്റെ സഹപ്രവർത്തകർ എന്നോട് വന്ന് അവതരിപ്പിച്ചത്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങള് അപ്പൊ ചെറിയ സഹായങ്ങളൊക്കെ ആ സഹോദരിയുടെ കയ്യിൽ കൊടുത്തു. അപ്പൊ ആ സഹോദരി പറഞ്ഞൊരു കഥയുണ്ട്. കഥയല്ല, എനിക്ക് എന്റെ ഉപ്പ ജീവിച്ചിരിക്കുന്നു, ഞങ്ങൾ ആറ് മക്കളാണ്. എനിക്ക് വേണ്ടി മാത്രമുള്ള സ്വത്ത് എന്റെ ഉപ്പ ജീവിച്ചു പോകുന്നു. കാരണം ഞങ്ങൾ
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബി എസ് എൻ എൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടി വി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. Yanet Solutions, really a solution for you. Contact ചെയ്യൂ nine eight four double seven eight nine triple four or double nine six one seven eight nine triple one.